Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് അഥവാ സി യു ഇ ടി പോലെ എൻട്രൻസ് എഴുതിയൊരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പഠിക്കാനുള്ള ഒരു അല്ലെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പഠിക്കാനുള്ള ഒരു എൻട്രൻസ് ആണ് C U C E T എന്ന് പറയുന്ന Calicut University Common Entrance Test two thousand twenty five. അപ്പോൾ ഇതെന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും തന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ ഇഷ്ടപ്പെട്ട കോഴ്സ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. എന്നിരുന്നാലും പ്ലസ് ടു കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ എഴുതേണ്ട മൾട്ടിപ്പിൾ എൻട്രൻസുകളുണ്ട്. ഇപ്പോൾ I P മാറ്റ് വേണ്ടവർക്ക് I P മാറ്റ് എഴുതാം, നീറ്റ് ജെ ഇ പോലുള്ള എൻട്രൻസുകളുണ്ട്. ഇനി സോഷ്യൽ സയൻസിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട എൻട്രൻസ് ആണ് സി യു ഇ ടി. ഇനി ലോയ്ക്കുള്ള ക്ലാറ്റ് എന്ന് പറഞ്ഞുള്ള എൻട്രൻസ് ഉണ്ട്. അങ്ങനെ വിവിധ എൻട്രൻസുകളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്നുകൂടെ അല്ലെങ്കിൽ ഈ ഒരു ടെസ്റ്റ് ടേക്കിംഗ് ബിഹേവിയർ ഇമ്പ്രൂവ് ചെയ്യാനും എക്സാം അല്ലെ എക്സാമിനേഷൻ എന്നുള്ളത് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ എളുപ്പമാക്കുന്നതിനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പരീക്ഷയായിട്ട് സി യു സി ഇ ടിയെ കണക്കാക്കാം. പോരാത്തതിന് ഒരുപക്ഷെ നാട്ടിൽ നിന്ന് മാറി നിന്ന് പഠിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുള്ളവരുണ്ടാവാം. ജീവിത സാഹചര്യങ്ങൾ ഓരോരുത്തർക്കും ഓരോന്ന് പോലെയാണ്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കോഴ്സുകൾക്കായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലസ് ടുവിലെ മാർക്ക് ബേസ് ചെയ്ത് തന്നെയാണ് അഡ്മിഷൻ. അതല്ലാതെ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമുകൾ തുടങ്ങിയിട്ടുണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ. ആ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമുകളിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ C U C E T two thousand twenty five എഴുതിയേ മതിയാവും. ഓക്കെ, അപ്പം അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്ലൈ ചെയ്യേണ്ട സമയം മാർച്ച് അവസാന ആഴ്ച എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ആപ്ലിക്കേഷൻ ബോർഡിൽ ഇനിയും ഓപ്പൺ ആയിട്ടില്ല. അതുപോലെ എക്സാമിൻ്റെ ടൈം പറഞ്ഞിട്ടുണ്ട്, ആറ് ഏഴ് എട്ട് മെയ് തീയതികളിലായിട്ടായിരിക്കും നിങ്ങളുടെ പരീക്ഷകൾ നടക്കുക. അപ്പോൾ അതിലേതൊക്കെ കോഴ്സുകൾ അവൈലബിൾ ആണെന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ഡിഗ്രിയിലേക്ക് വരുമ്പം പ്രധാനമായിട്ടും ഇൻ്റഗ്രേറ്റഡ് പി ജി എന്നുള്ള ഡിഗ്രിയും പി ജിയും കൂടെ ഒരുമിച്ച് എടുക്കാൻ പറ്റുന്ന കോഴ്സ് മാത്രമാണ്. അതും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കാവുന്ന ഒരു കോഴ്സാണ്. നമ്മുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോൾ ഹൈദരാബാദ് എടുത്താലും പോണ്ടിച്ചേരി എടുത്താലും എല്ലാം തന്നെ കാണാൻ പറ്റുന്ന ഒരു കോഴ്സാണ് ഇൻ്റഗ്രേറ്റഡ് കോഴ്സ്. അതായത് നമുക്ക് ഡിഗ്രിക്ക് മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷം ഡിഗ്രിയോടൊപ്പം തന്നെ പി ജിയും കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ഇൻ്റഗ്രേറ്റഡിൽ ഉണ്ടാവും. പി ജിക്ക് വേറെ എൻട്രൻസ് എഴുതേണ്ട ആവശ്യമില്ല. ഡിഗ്രിയെക്കാളിൽ എപ്പോഴും സീറ്റ് കുറവാണ് പി ജിക്ക് ഉണ്ടാവാറ്. സോ ഇൻ്റഗ്രേറ്റഡ് കോഴ്സിലേക്ക് കയറുക എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ടും ഒരു എൻട്രൻസിൽ തന്നെ കയറി പറ്റാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഫീൽഡിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് യൂണിവേഴ്സിറ്റി സെൻറ്ററിലായാലും അഫിലിയേറ്റഡ് കോളേജുകളിലേക്കും എല്ലാം തന്നെ ബി പി എഡിനും അതുപോലെ ബി പി ഇ എസ് എന്ന് പറഞ്ഞിട്ട് ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ പുതിയൊരു കോഴ്സാണ്. അധികമായിട്ടില്ല ഇറങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ. ബി പി ഇ എസ് കഴിഞ്ഞവർക്കും ഇപ്പം ബി പി എഡിൻ്റെ വേക്കൻസികളിലൊക്കെ തന്നെ മിക്കപ്പോഴും ജോലികൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഫീൽഡിലേക്ക് പോകുന്നവർക്കും അതുപോലെ ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്കും ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് നമ്മളുടെ C U C E T two thousand twenty five അഥവാ Calicut University Common Entrance Test എന്നുള്ളത്. സോ ഇത്രയുമാണ് പ്രധാനമായിട്ടും ഈ ഒരു സെഷനിൽ പറയാനുള്ളത്. എക്സാം മെയ് ആറ് ഏഴ് എട്ട് തീയതികളിലാണ്. ആപ്ലിക്കേഷൻ മാർച്ച് അവസാന വാരം തുടങ്ങുന്നതായിരിക്കും. ഡിഗ്രിയുമായി ബന്ധപ്പെട്ട് മറ്റ് പ്രധാനപ്പെട്ട ഏതൊരു എൻട്രൻസ് വന്നാലും അതിൻ്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിനായിട്ട് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെ യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, ഒരുപക്ഷെ നിങ്ങൾക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷനിലേക്ക് പോകാൻ താല്പര്യം ഉണ്ടാവണമെന്നില്ല, എന്നിരുന്നാലും നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ആർക്കെങ്കിലും ഒക്കെ തന്നെ സ്പോർട്സ് നല്ലപോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ, ഒരുപാട് ഫുട്ബോളേഴ്സ് ഉണ്ടാവും സ്വാഭാവികമായിട്ടും, ക്രിക്കറ്റ് കളിക്കുന്നവരുണ്ടാവാം, അത്ലറ്റിക്സ് ഫോളോ ചെയ്യുന്നവരുണ്ടാവാം, അവർക്കൊക്കെ തന്നെ സ്പോർട്സിൻ്റെ വിവിധ മേഖലകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബി പി എഡ് എന്നുള്ളത് മസ്റ്റാണ്. അവരിലേക്കൊക്കെ തന്നെ ഈ ന്യൂസ് ഷെയർ ചെയ്യുക. ക്ലാസ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്താലും വേണ്ടവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും പീസ് ഔട്ട്.